EXAM CAPSULE.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എക്സാം ക്യാപ്സ്യൂളിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരള PSC നടത്തുന്ന KAS പരീക്ഷയുടെ ആദ്യഘട്ടമായ പ്രിലിമിനറി പരീക്ഷയുടെ പേപ്പർ 2നെ കുറിച്ച് സംസാരിക്കുന്നു എം ലേൺ അക്കാദമി ഫൗണ്ടറും CEOയുമായ ശ്രീ കെ.എ. മുനീർ.
2025 ജൂൺ മാസം 14-ാം തീയതി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KASൻ്റെ പ്രിലിമിനറി എക്സാം നടക്കാനിരിക്കുകയാണല്ലോ. പ്രിലിമിനറി എക്സാമിനേഷനിലെ പേപ്പർ 2വിനെ കുറിച്ചാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. 100 മാർക്കിന് 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള പ്രസ്തുത പരീക്ഷയിൽ 3 ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. General studies 2, language proficiency Malayalam, language proficiency English. ഇതോരോന്നും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. General studies 2, economy and planning, science and technology, current event എന്നീ 3 ഭാഗങ്ങളിൽ നിന്നാണ് ജനറൽ സ്റ്റഡീസ് 2 എന്ന ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരാറുള്ളത്. ഇതിൽ എക്കോണമി ആൻഡ് പ്ലാനിംഗ് എന്ന ഭാഗത്ത് നിന്ന് 25 മാർക്കിനാണ് 2020-ൽ നടന്ന KAS പരീക്ഷയിൽ ചോദ്യങ്ങൾ വന്നത്. വളരെ വിശാലമായ ഒരു ഏരിയയാണ്, വളരെ വിശദമായി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന ഭാഗം, ഇതിൽ നിന്നും 25 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് 2020-ലെ KAS പരീക്ഷയിൽ വന്നത്. സാധാരണ ഡിഗ്രി ലെവൽ PSC പരീക്ഷകളിലും മറ്റും കാണാറുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്ന പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായി അല്പം കൂടി വ്യത്യസ്തമായ ആഴത്തിലുള്ള മറ്റൊരു പഠനമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. UPSC Indian civil service പരീക്ഷയിൽ കാണാറുള്ള സെയിം സിലബസ് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഫോളോ ചെയ്യേണ്ടത്. മൂന്നാമത്തെ ഭാഗം കറണ്ട് ഇവന്റ്. ഈ കറണ്ട് ഇവന്റ് എന്നത് എക്കോണമിയും പ്ലാനിങ്ങും സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കറണ്ട് ഇവന്റുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇതിൽ വരാറുള്ളത്. 2020-ൽ നടന്ന KAS പരീക്ഷയിലെ 50 മാർക്കിന് ഉള്ള ജനറൽ സ്റ്റഡീസ് പേപ്പർ 2-ൽ നിന്ന് 34 ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളായിരുന്നു. 16 ചോദ്യങ്ങൾ മാത്രമായിരുന്നു simple multiple choice questions. Language proficiency Malayalam എന്ന പാർട്ടിൽ നിന്നാണ് 30 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവുക. സാധാരണ PSC പരീക്ഷകളിൽ കാണാറുള്ള പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, സമാനപദം, വിപരീതപദം, പിരിച്ചെഴുതൽ, ചേർത്തെഴുതൽ തുടങ്ങിയവ തന്നെയാണ് ഈ പരീക്ഷയിലും നാം പ്രതീക്ഷിക്കുന്നത്. മലയാളത്തിന് പകരമായിട്ട് കന്നഡയും തമിഴും എടുക്കേണ്ടവർക്ക് അതും ആവാവുന്നതാണ്. ലാംഗ്വേജ് പ്രൊഫഷൻസി ഇംഗ്ലീഷ് എന്ന പാർട്ടിൽ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. Tense, synonyms, phrasal verbs, error correction, reported speech, active voice, passive voice തുടങ്ങി സാധാരണ നാം PSC പരീക്ഷകളിൽ കാണാറുള്ളവ തന്നെയാണ് ഈ ഭാഗത്തിലും വരുന്നത്.
KAS പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷയിലെ പേപ്പർ 2-നെ കുറിച്ചാണ് എക്സാം ക്യാപ്സ്യൂളിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ കോമ്പിറ്റൻസി സ്ട്രാറ്റജിസ്റ്റ് ശ്രീ K.A. Muneer സംസാരിച്ചത്. അടുത്ത എപ്പിസോഡിൽ മെയിൻ പരീക്ഷയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും.
EXAM CAPSULE.